ഹലോ നമസ്കാരം. ഇപ്പം ഞാനുള്ളത് തോപ്പുംപടി കുണ്ടന്നൂർ ബൈപ്പാസിൽ അലക്സാണ്ടർ പറമ്പിത്തറ പാലം കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ്. UP പാലമെന്ന് ഈ പാലം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പാലത്തിനെ കുറിച്ചുള്ളൊരു വിവരണം തരാനല്ല ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2 മണിക്ക് ശേഷം ഉച്ചയ്ക്ക്, അത് പൊതുവെ തിരക്കില്ലാത്ത സമയത്തായിട്ട് കൂടി ഈ പാലത്തിലേക്ക് വാഹനങ്ങൾ വളരെ സാവധാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, പാലം കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് രൂപപ്പെട്ടിരിക്കുന്ന ഈ 2 കുഴികളാണ്. അതിലെ ടാറിങ്ങും കോൺക്രീറ്റൊക്കെ ഇളകിപ്പോയിട്ട് വളരെ വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുഴി കാരണം വാഹനങ്ങൾ ചവിട്ടിയെടുത്തിട്ടില്ല എങ്കിൽ വാഹനത്തിന് വളരെ വലിയ രീതിയിലുള്ള തകരാറുകൾ സംഭവിക്കാം. അപ്പോൾ ഈ കുഴി കണ്ടിട്ട് ആളുകൾ വാഹനങ്ങൾ സ്ലോ ചെയ്യുന്നത് മൂലം രാവിലെയും വൈകിട്ടും നീണ്ട നിരയാണ് ഇവിടെ വാഹനങ്ങളുടെ കാണുന്നത്. മാത്രമല്ല, അരൂർ തുറവൂർ ആകാശപാതയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഹൈവേയിൽ ബ്ലോക്ക് ഒഴിവാക്കേണ്ടതിന് എഴുപുന്ന കുമ്പളങ്ങി തോപ്പുംപടി വഴിയാണ് ഭാരവാഹനങ്ങളൊക്കെ വഴിതിരിച്ചു വിടുന്നത്. ആ വാഹനങ്ങളും വന്നു കയറുന്നത് ഈ കുഴിയിലേക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ മുൻകൈയെടുത്ത് ഈ പാലത്തിലുള്ള കുഴികളൊക്കെ ഒന്ന് നികർത്തി തന്ന് സാധാരണക്കാരനായി നികുതി കൊടുക്കുന്ന ജനങ്ങൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 2-3 ദിവസങ്ങൾക്ക് ശേഷം സ്കൂളുകൾ കൂടി തുറന്നു കഴിഞ്ഞാൽ ഈ പാലത്തിലൂടെയുള്ള ബ്ലോക്ക് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തായിരിക്കും. ഈ 2 കിലോമീറ്റർ ദൂരം ഉള്ള ഈ പാലം ദിവസേന കടന്നു പോകാനായിട്ട് മിനിറ്റുകൾ മതി. പക്ഷെ മണിക്കൂറുകൾ പിന്നിട്ടിട്ടാണ് ഇപ്പോൾ ഈ പാലത്തിലൂടെ ജനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡെയിലി ഈ പാലത്തിലൂടെ രാവിലെയും വൈകിട്ടും യാത്ര ചെയ്യുന്നൊരു യാത്രക്കാരനായതുകൊണ്ടാണ് എനിക്കിത് ഇത്രയും കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ കുഴിയുള്ള ഈ പാലത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് ബന്ധപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാലവർഷം എത്തുന്നതിന് മുന്നേ ആയിട്ട് ഈ പാലത്തിലെ കുഴികളൊക്കെ അടച്ച് ജനങ്ങൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ടുള്ള സൗകര്യം ബന്ധപ്പെട്ട അധികാരികൾ ഉണ്ടാക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.